എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഉള്ളപ്പോഴും പഠിക്കാൻ സമയം പോരെന്ന് പറയുന്നവർ ഈ വിദ്യാർത്ഥിനിയുടെ പാഠങ്ങൾ കണ്ടു പഠിക്കണം. alappuzha പുറക്കാട് പഞ്ചായത്ത് കമ്മത്തിപ്പറമ്പ് മഠത്തിൽ അനുഗ്രഹ G Bhat S S L C വിജയിച്ചത് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിക്കൊണ്ടാണ്.
ഗിരീഷ് സംഗീത ദമ്പതികളുടെ മകൾ അനുഗ്രഹയുടെ വീട്ടുമുറ്റം ഒരു ഗോശാലയാണ്. അനുഗ്രഹയും സഹോദരി ആർദ്രാജി ഭട്ടും ചേർന്ന് പരിപാലിക്കുന്ന വിശാലമായ ഗോശാല. ഇരുവരും ചേർന്ന് സംരക്ഷിക്കുന്നത് പന്ത്രണ്ടോളം പശുക്കളെ. ഇതിൽ കറവയുള്ളത് നാല് പശുക്കൾക്കാണ്. ഇരുവരും പുലർച്ചെ അഞ്ചു മണിയോടെ തന്നെ ഉണരും. കണ്ണും തിരുമ്മി നേരെ എത്തുന്നത് കാലിത്തൊഴുത്തിലേക്ക്. ഒരാൾ ചാണകം നീക്കി തൊഴുത്ത് വൃത്തിയാക്കുമ്പോൾ മറ്റൊരാൾ ഗോക്കളെ കുളിപ്പിക്കും. ഇരുവരും ചേർന്ന് പശുവിനെ കറക്കും. ഒരാൾ മിൽമയിലേക്ക് പാലും കൊണ്ടുപോകുമ്പോൾ മറ്റൊരാൾ പശുവിന് പുല്ല് ചെത്താൻ പോകും. ഇതിന് ശേഷമാണ് സ്കൂളിൽ പോകുന്നത്. സ്കൂൾ വിട്ടു വന്നാൽ പിതാവിനോടൊപ്പം പുല്ല് ചെത്താനും കൂടും. ഇത് മാത്രമല്ല, കുറച്ച് നെൽകൃഷിയും ഇവർക്കുണ്ട്. ഇവിടെയും പിതാവിനെ സഹായിക്കാൻ ഇരുവരും ഒപ്പം കൂടും. തീറ്റപ്പുൽ കൃഷിയും പറമ്പിൽ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഇരുവരും ശാസ്ത്രീയ സംഗീതവും പഠിക്കുന്നു. ഇതിനെല്ലാം എങ്ങനെ സമയം കിട്ടും എന്നാവും ചോദ്യം. അതിന് അനുഗ്രഹയ്ക്ക് മറുപടിയുണ്ട്.
മൂന്ന് വർഷമായിട്ട് നമ്മൾ പശുവിനെ വളർത്തുന്നു. പിന്നെ ഇവരെ നോക്കി കഴിഞ്ഞുള്ള ബാക്കി സമയത്താണ് ഞങ്ങൾ പഠിക്കുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ പാട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഇവരുള്ളതുകൊണ്ട് ഇവരുള്ളതുകൊണ്ട് ഒരു കാര്യവും നടക്കാതെ പോകുന്നില്ല, എല്ലാം നടക്കുന്നുണ്ട്.
ഇന്നേ വരെ അനുഗ്രഹ ഒരു ട്യൂഷനും പോയിട്ടില്ല. സമയനിഷ്ഠയുണ്ടെങ്കിൽ ട്യൂഷന്റെ ആവശ്യമില്ലെന്നാണ് അനുഗ്രഹ പറയുന്നത്. ഓരോ ദിവസവും സ്കൂളിൽ പഠിപ്പിക്കുന്നത് വീട്ടിൽ വന്ന് മനപ്പാഠമാക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം മതി. പഠിപ്പിച്ച കാര്യങ്ങൾ ആഴ്ചയിൽ അവധി ദിവസം സ്വയം ചോദ്യങ്ങൾ തയ്യാറാക്കി പരീക്ഷ എഴുതുകയാണ് അനുഗ്രഹയുടെ രീതി. Purakkad S N M H S എസിലെ വിദ്യാർത്ഥിയായ അനുഗ്രഹ പഠനകാര്യത്തിലെന്ന പോലെ പൊതുവിജ്ഞാനത്തിലും ഏറെ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന ക്ഷീരവകുപ്പ് സംഘടിപ്പിച്ച ഡയറി ക്വിസ് മത്സരത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അമ്പലപ്പുഴ ബ്ലോക്ക് തല മത്സരത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. സ്കൂളിൽ നിന്നും കൂട്ടുകാർ വിനോദസഞ്ചാരങ്ങൾക്ക് പോകുമ്പോൾ ഇവരുടെ ആനന്ദം കാലിത്തൊഴുത്തിൽ പശുക്കൾക്കൊപ്പമാണ്. Amrita News, Alappuzha.